Hi friends, it's me Prasad. നമുക്കിടയിൽ ചില ബന്ധങ്ങളുണ്ട്. ചില ബന്ധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കപ്പിൾസ് വളരെയധികം സ്നേഹം പടർത്തിക്കൊണ്ടിരിക്കുന്ന, സ്നേഹം വാരി വിതറുന്ന, സ്നേഹം മാത്രം പങ്കുവെക്കുന്ന ചില കപ്പിൾസ് നമുക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ എന്താ പറയാ, പരസ്പരം സ്നേഹിക്കണമെങ്കിലോ ഒന്ന് കെട്ടിപ്പിടിക്കണമെങ്കിലോ ഒന്ന് ഉമ്മ വെക്കണമെങ്കിലോ മറ്റൊരാളുടെ തടസ്സമൊന്നും അവർ നോക്കാറില്ല. അവരുടെ സ്നേഹം അവർ ഏത് നിമിഷവും അവർ പങ്കുവെക്കും. അങ്ങനെ ചില ബന്ധങ്ങളുണ്ട് നമുക്കിടയിൽ. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും അത് വല്ലാതെ അങ്ങ് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ഉള്ളിൽ അടക്കി പിടിക്കാനോ അല്ലെങ്കിൽ അത് വെച്ച് നമ്മുടെ പോക്കറ്റിൽ സ്വീകരിക്കാനോ അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സ് എടുത്ത് ആ പേഴ്സിന്റെ ഉള്ളിൽ മടക്കി വെക്കാനോ എന്നുള്ളതൊന്നല്ല സ്നേഹം. സ്നേഹം എന്ന് പറയുമ്പോൾ അത് ഉള്ളിൽ നിന്ന് വരികയും അത് നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴാണ് അതൊരു മറ്റൊരാൾക്ക് എന്താ പറയാ അത് അനുഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ അത് ഉള്ളിൽ വെച്ചത് കൊണ്ട് മറ്റൊരാൾക്ക് അതിന്റെ എന്താ പറയാ അനുഭവം ലഭിക്കുന്നില്ല, അല്ലെ മറ്റൊരാൾക്ക് അതിന്റെ ഒരു എഫക്റ്റ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്നേഹിക്കുക, വാത്സല്യം നൽകുക, പിണക്കം ഒഴിവാക്കി സ്നേഹത്തെ നിങ്ങൾ മുൻനിർത്തി സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക.